ഇത് ലോകത്തിലെ ഏറ്റവും അപകടകരമായ ജയിലായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഏതൊരു തടവുകാരനെയും സ്റ്റേജിൽ കൊണ്ടുവന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തലവെട്ടിയിരുന്നു. അടുത്തതായി പേര് വിളിച്ചത് കണ്ണട വെച്ച ഒരുത്തനെയായിരുന്നു. ജയിലർ അവനോട് ആ ബോഡി കൊണ്ടുപോയി കുഴിച്ചിടാൻ ഉത്തരവ് നൽകി. അവർ രണ്ടുപേരും ആ ബോഡിയെ കാട്ടിലേക്ക് കൊണ്ടുപോയി. ക്ഷീണിതനായ ആ കണ്ണട വെച്ചവൻ അവിടെയിരുന്നു. അപ്പോൾ പോലീസ് കണ്ണട വലിച്ചെറിഞ്ഞ് അവനെ തല്ലാൻ തുടങ്ങി. അവനെ തല്ലുന്നത് കണ്ട് ജാക്ക് ഒരു കല്ലെടുത്ത് പോലീസുകാരിൽ ഒരാളെ തല്ലി. ജാക്കിന് അവിടുന്ന് രക്ഷപ്പെടാൻ അവസരം ലഭിച്ചു. ഉടൻ തന്നെ നദിയിലേക്ക് പാഞ്ഞുചെന്ന് വെള്ളത്തിലേക്ക് ചാടി. അവൻ അല്പദൂരം മാത്രമേ പോയിരുന്നുള്ളൂ. അപ്പോഴേക്കും പോലീസ് അവനെ ലക്ഷ്യമാക്കി വെടിയുതിർക്കാൻ തുടങ്ങി. വെടിയുണ്ടകളിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ വെള്ളത്തിനടിയിലേക്ക് പോയി. അവൻ മുൻപേ തന്നെ ഒരു ഒത്തുതീർപ്പുണ്ടാക്കിയിരുന്ന ആളുടെ അടുത്തേക്ക് നീന്തിയെത്തി. നിങ്ങൾ എന്നെ രക്ഷപ്പെടാൻ സഹായിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അമ്പത്തിയഞ്ചായിരം ഡോളർ തരാം. പോകുന്ന വഴിയിൽ ആ മനുഷ്യൻ പണം ചോദിച്ചു. ജാക്ക് പറഞ്ഞു, എന്നെ വീട്ടിലെത്തിക്കൂ, ഞാൻ എന്റെ എല്ലാ സ്വത്തുക്കളും നിങ്ങൾക്ക് തരാം. ആ മനുഷ്യൻ ചിരിച്ചു. ജാക്ക് അയാൾ സമ്മതിച്ചുവെന്ന് കരുതി. എന്നാൽ ആ മനുഷ്യൻ ഇതിനകം തന്നെ ജയിലറുമായി ഇരട്ടിത്തുകയ്ക്ക് ഒരു മികച്ച ഇടപാടുണ്ടാക്കിയിരുന്നു. പോലീസ് ജാക്കിനെ പിടികൂടി ജയിലിലേക്ക് തിരികെ കൊണ്ടുവന്നു. ജയിലർ അവനെ തല്ലിയില്ല, പക്ഷേ ഒരു നിഗൂഢത നിറഞ്ഞ ജയിലിലേക്കിട്ടു. ആർക്കും അവിടെ എത്താൻ കഴിഞ്ഞിരുന്നില്ല. അവിടെ അവന് കഴിക്കാൻ കിട്ടിയിരുന്നത് സൂപ്പ് മാത്രമായിരുന്നു. അടുത്ത ദിവസം ചില പോലീസുകാർ അവനെ തല്ലാൻ വന്നു. ഇനി ഭക്ഷണം പോലും ലഭിക്കില്ലെന്ന് പറഞ്ഞു. ഒരു ബക്കറ്റിൽ ഒരു തേങ്ങയും ഒരു കുറിപ്പും അവൻ ശ്രദ്ധിച്ചു. ഭക്ഷണത്തെക്കുറിച്ച് വിഷമിക്കേണ്ട എന്ന് അതിൽ എഴുതിയിരുന്നു. ആശ്വാസം തോന്നിയ അവൻ സന്തോഷത്തോടെ കഴിക്കാൻ തുടങ്ങി. എന്നാൽ അടുത്ത ദിവസം അവൻ ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ അവർ ഭക്ഷണം കൊണ്ടുവരുന്നയാളെ കൊന്നു. ജയിലർ ചോദിച്ചു, ആരാണ് നിനക്ക് ഭക്ഷണം തന്നത്? ജാക്ക് ഒരു വാക്കും മിണ്ടിയില്ല. അതിനാൽ അവനെ കൂടുതൽ ശിക്ഷിക്കാൻ അവർ ചുറ്റുമുള്ള എല്ലാ ലൈറ്റുകളും അണയ്ക്കുകയും അവനെ രണ്ട് ദിവസത്തേക്ക് ഭക്ഷണം നൽകാതെ വിടുകയും ചെയ്തു. രണ്ട് ദിവസത്തിനു ശേഷവും ജാക്ക് ജീവനോടെയുണ്ടായിരുന്നു. രണ്ട് പോലീസുകാർ അവനെ ആശുപത്രിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവനെ സഹായിച്ചത് കണ്ണട വെച്ച അതേ ആളായിരുന്നു. അവൻ പറഞ്ഞു, നാളെ നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാം. അടുത്ത ദിവസം അവർ രഹസ്യമായി മദ്യത്തിൽ ഉറക്കഗുളികകൾ കലർത്തി. എല്ലാവർക്കും അത് വിളമ്പിയ ഉടൻ തന്നെ കാലാവസ്ഥ പെട്ടെന്ന് മോശമാവുകയും മഴ പെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അവർ നിശബ്ദമായി പിന്നിലൂടെ പോവുകയായിരുന്നു. അവർ കാട്ടിലെത്തിയ ഉടൻ തന്നെ പോലീസ് അവരെ വീണ്ടും പിടികൂടി. എന്നാൽ അപ്പോൾ തന്നെ അവരുടെ ഒരു സുഹൃത്ത് വന്നു. മുമ്പ് അവരോടൊപ്പം മോഷണം നടത്തിയിരുന്ന അതേ സുഹൃത്ത്. അവൻ അവരെയെല്ലാം ഒരു ബോട്ടിൽ കയറ്റി അവിടെ നിന്ന് രക്ഷപ്പെട്ടു.